ഹലോ സാർ, പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ പ്ലെയേഴ്സിനെ BOOSTING ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ ബൂസ്റ്റിങ്ങിലോട്ട് പോകാം. ഓക്കെ, എനിക്ക് കളിച്ച് ലൈവും കരിയറും കളിച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഡയമണ്ട് ഒപ്പിക്കാൻ പറ്റി. ഇനിയിപ്പം ഇതെല്ലാം എടുത്ത് കളഞ്ഞ്, അതായത് ഡയമണ്ട് കൊടുത്തിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പോവാണ്. കോച്ച് ഡിസ്കൗണ്ട് മൂന്ന് സ്റ്റാറാണ് ഫില്ല് ആയേക്കുന്നത്. അപ്പം നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡയമണ്ട് വെച്ച് കൊടുക്കണം ലെജൻഡറി ബൂസ്റ്റിങ്ങിന്. ഫിറ്റ്നസ്സാണ് ചെയ്യുന്നത്. ഫിറ്റ്നസ്സും ടെക്നിക്കലും മാറി മാറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പയ്യെ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് കൊടുത്തിട്ടുണ്ട്. ക്യാൻസലോയും മിലിറ്റാവും റോബർട്ട്സണുമാണ് വന്നേക്കുന്നത്. ക്യാൻസലോയുടെ സ്ട്രെങ്ത് കൂടിയിട്ടുണ്ട്, എഴുപത്തി ആറായിട്ടുണ്ട്. അതുപോലെ സ്റ്റാമിന എൺപത്തെട്ടും സ്പീഡ് എൺപത്തി രണ്ടും ആയിട്ടുണ്ട്. പിന്നെ മിലിറ്റാവോ ആണ്. മിലിറ്റാവോയുടെ സ്ട്രെങ്ത് തൊണ്ണൂറ്റൊന്നും സ്റ്റാമിന എൺപത്തി മൂന്നും ആക്സലറേഷൻ എൺപത്തി രണ്ടും ആയിട്ടുണ്ട്. പിന്നുള്ള റോബർട്ട്സണാണ്. റോബർട്ട്സൺ സ്റ്റാമിന തൊണ്ണൂറ്റാറും സ്പീഡ് എൺപത്തഞ്ചും ആക്സലറേഷൻ എൺപത്തി ആറും ആയിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പം അവർ മൂന്ന് പേരും അത്യാവശ്യം ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ടെക്നിക്കൽ ചെയ്യാം കേട്ടോ. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. ആ ഫോഡനും ക്യാൻസലോയും ലിയോയുമാണ്. ഓക്കെ, ഇപ്പോൾ ഫോഡന്റെ ബോൾ കൺട്രോളിങ് തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട്, ഷൂട്ടിങ് എൺപത്തി അഞ്ചായിട്ടുണ്ട്, ടാക്ലിങ് അറുപതായിട്ടുണ്ട്. ക്യാൻസലോ ബോൾ കൺട്രോൾ എൺപത്താറായിട്ടുണ്ട്, പാസിങ് എൺപത്തി ഏഴായിട്ടുണ്ട്, ടാക്ലിങ് എൺപത്തി മൂന്നായിട്ടുണ്ട്. പിന്നെയുള്ള ലിയോ ആണ് റാഫേലിയോ. റാഫേലിയോയുടെ ബോൾ കൺട്രോൾ തൊണ്ണൂറ്റി ആറായിട്ടുണ്ട്, അതുപോലെ പാസിങ് എൺപത്തിനാലും ഷൂട്ടിങ് എൺപത്തി ഏഴും ആയിട്ടുണ്ട്. കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഒരു ഫിറ്റ്നസ്സും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസും വാൻഡേക്കും അതുപോലെ ലെവൻഡോസ്കിയാണ് വന്നേക്കുന്നത്. ബ്രൂണോ ഫെർണാണ്ടസിന്റെ സ്റ്റാമിന തൊണ്ണൂറ്റിനാലും സ്പീഡ് എൺപത്തി രണ്ടും അതുപോലെ ആക്സലറേഷൻ എൺപത്തി നാലും ആയിട്ടുണ്ട്. വാൻഡേക്കിന്റെ നോക്കുവാണെങ്കിൽ സ്ട്രെങ്ത് തൊണ്ണൂറ്റെട്ടും സ്പീഡ് എൺപത്തി മൂന്നും ആക്സലറേഷൻ എഴുപത്തി രണ്ടും ആയിട്ടുണ്ട്. ലെവൻഡോസ്കിയുടെ സ്ട്രെങ്ത് തൊണ്ണൂറ്റി മൂന്നും സ്റ്റാമിന എൺപത്താറും സ്പീഡ് എഴുപത്തെട്ടും ആയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത്ര BOOSTING ചെയ്യുന്നുള്ളൂ. ഇതിന്റെ അടുത്ത PART ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ എന്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം അടുത്ത PART ടൂവിൽ കാണാം.